ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെയൊക്കെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, ഫാമിലിയായിട്ട് ഒരു ദിവസം ഒന്ന് ടൂറ് പോകണമെന്ന്. വളരെ ദൂരെ അല്ലെങ്കിലും എല്ലാവർക്കും കൂടെ ഒന്ന് ഒന്നിച്ച് കൂടാൻ പറ്റിയ ഒരു അവസരത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ഞങ്ങൾ ആദ്യം കൊല്ലത്തേക്കാണ് ടൂറ് പ്ലാൻ ചെയ്തതെങ്കിലും അപ്പോൾ അമ്മമാരും ആൻറ്റിമാരും ഒക്കെ പറഞ്ഞു അവർക്കൊന്നും വയ്യ ഇത്രയും ദൂരം വരാനായിട്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി ഞങ്ങൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള നമ്മുടെ Ponmudi, Mankayam, കല്ലാറ്, അപ്പോൾ ആ ഭാഗത്തേക്കായി കേട്ടോ. പിന്നെ ഞങ്ങളും കരുതി എവിടെ ആയാലും കുഴപ്പമില്ല, ഏത് സ്ഥലമായാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഒരു ദിവസം ഒന്ന് ഔട്ടിങ് പോയാൽ മതി എന്നോർത്ത് ഏത് സ്ഥലമായാലും കുഴപ്പമില്ല എന്ന് കരുതി ഞങ്ങളെല്ലാവരും ഓക്കെ പറഞ്ഞു. പൂവാറ് പോയി ആൻറ്റിയെയും ഡോണയും ചിഞ്ചുവേട്ടനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പിന്നെ നേരെ ഉരുട്ടുകാല എത്തി പിങ്കി ചേച്ചിയും അവിടെ ഫാമിലിയെല്ലാം കയറി. അതിന് ശേഷമാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അമ്മയും ഞാനും കൊച്ചുമ്മയും ഫാമിലി ഫുള്ളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആൻറ്റിയുടെ ദിവസമായിരുന്നു. ആൻറ്റി ഒരു രക്ഷയില്ലാത്ത ഡാൻസായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് അവർക്ക് വയ്യാതായി കേട്ടോ ഡാൻസ് കളിച്ച്. ഞങ്ങളും പ്രതീക്ഷിച്ചില്ല ആൻറ്റി ഇത്രയധികം ഡാൻസ് കളിക്കുമെന്ന്. ആൻറ്റിയുടെ ഈ ഡാൻസ് കണ്ട് എല്ലാവരും വീഡിയോ എടുക്കുകയാണ്. ആരും കരുതിയില്ലല്ലോ, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ആൻറ്റി കളിച്ചപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ആൻറ്റി എല്ലാത്തിലും ആക്റ്റീവാണ്. പാട്ടിനായാലും ഡാൻസിനായാലും കഥ പറച്ചിലിനായാലും എന്തിനും സൂപ്പറാണ്. വലിയ ആൻറ്റിയും മമ്മിയും കൊച്ചുമമ്മിയും എൻ്റെ അമ്മയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ആൻറ്റി മാത്രമായിരുന്നു നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ആർക്കും ഡാൻസൊന്നും കളിക്കാൻ വയ്യ, കാലുവേദന അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഇരുന്നു. ആൻറ്റിയുടെ ഡാൻസ് കാണാൻ വേണ്ടി ഞാൻ അമ്മയെ വിളിച്ചതുകൊണ്ട് അമ്മയും കൊച്ചുമ്മയും കൂടെ എണീറ്റ് നിന്ന് കുറേ നേരം ആൻറ്റിയുടെ ഡാൻസ് കണ്ടു. ആൻറ്റിയുടെ ഡാൻസ് കഴിഞ്ഞതും പിന്നെ അടുത്ത് പിള്ളേർ സെറ്റുകളുടെ ഡാൻസ് തുടങ്ങി. പിന്നെ എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കരധികം ക്ഷീണിച്ചു. അതിനുശേഷം പിന്നെ അന്താക്ഷരി തുടങ്ങി. അപ്പോൾ ഇരുന്നുകൊണ്ട് പാടിയാൽ മതിയല്ലോ. അതിലും ആൻറ്റി തന്നെയാണ് സ്കോർ ചെയ്തത്. ആൻറ്റി ഞങ്ങളുടെ ടീമായിരുന്നു.
രാപ്പാടി പക്ഷിക്കൂട്ടം
ചേക്കേറാ കൊമ്പിൽ നിന്നും പറന്നിടുന്നേ, പറന്നിടുന്നേ.
പാടി വന്നേ.
അങ്ങനെ ആട്ടവും പാട്ടുമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ Mankayam എത്തി. ഞാൻ Ponmudi യും കല്ലാറും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ മങ്കയത്ത് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഈ കാണുന്ന ചെക്ക് പോസ്റ്റിനടുത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷമേ ഉള്ളിലോട്ട് വാഹനങ്ങളും യാത്രക്കാരെയും കടത്തി വിടുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ Mankayam വാട്ടർഫാൾസിനടുത്തെത്തി. ആദ്യം ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പേര് മാത്രമേ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമായിരുന്നു ഞങ്ങൾ അവിടെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
വലിയ ബാഗുകളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും പുറത്തെടുത്തില്ല. അത്യാവശ്യം വെള്ളം മറ്റു കാര്യങ്ങളും മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഒത്തിരി ദൂരം നടക്കാനുണ്ട്. ആർക്കെങ്കിലും വെള്ളദാഹമോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കണമല്ലോ. ബാക്കി ബാഗുകളെല്ലാം സേഫാക്കി വണ്ടിക്കുള്ളിൽ വെച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ കുരങ്ങൻ്റെ ശല്യം അതിഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അവിടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ കമ്പും എന്തൊക്കെയോ വെച്ച് അവിടെ കുരങ്ങനെ ഓട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നു തുടങ്ങി. ആദ്യം നടന്നപ്പോൾ വലിയ പാടൊന്നും തോന്നിയില്ല. പോകെ പോകെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. അപ്പോൾ യങ്സ്റ്റേഴ്സിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ആൻറ്റിമാർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും കയറി, മമ്മി ഒഴികെ എല്ലാവരും കയറി. മമ്മിക്ക് കാല് വയ്യാത്തതുകൊണ്ട് അവർ കയറിയിട്ടുണ്ടായിരുന്നില്ല. അവരവിടെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. കാല് വയ്യാത്തവരാണ് കുടുംബത്തിൽ മൊത്തം ഉള്ളവർ കേട്ടോ. അങ്ങനെ കൊച്ചിയമ്മയും പിടിച്ചുകൊണ്ട് കുട്ടു ഇതാ കയറുകയാണ്. ഡോണ ആൻറ്റിയും കൊണ്ട് വരികയാണ്. ഞാൻ അമ്മയും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പിങ്കിയേച്ചി പറയാം, കുഴപ്പമില്ല, വന്നതല്ലേ, ഇനി 2 ദിവസം എല്ലാവരും ഒന്ന് കിടന്നാൽ മതിയെന്ന്. കുറച്ചു ദൂരം ചെന്നപ്പോഴേ എല്ലാവരും തളർന്നു. അങ്ങനെ പതിയെ പതിയെ നടന്നു തുടങ്ങി. അപ്പോഴത്തേക്കും അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. രണ്ട് തട്ടായിട്ട് വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേളിൽ നല്ല വലുതായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ.
എത്തിയില്ല, അതുവരെ പോണം.
ഇത് കണ്ടപ്പോൾ ഞങ്ങൾ കരുതി ഇതായിരിക്കും ഇവിടുത്തെ വാട്ടർഫാൾസ്, ഇതോടെ തീർന്നു എന്ന്. അപ്പോൾ കുട്ടു പറഞ്ഞു ഇതല്ല, ഇതിന് മേളിലുണ്ടെന്ന്. അതിനുശേഷം വീണ്ടും നടക്കാൻ തുടങ്ങി കേട്ടോ. അതിന് മേളിൽ ചെന്നപ്പോഴാണ് അവിടുത്തെ ഒരു വലിയ വെള്ളച്ചാട്ടം. അത് കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പ്രകൃതി ഒരു അത്ഭുതം തന്നെയാണല്ലേ. ഈ ഇത്ര അധികം ചൂടിലും അവിടെ ചെന്നപ്പോൾ കിട്ടുന്ന ഒരു കൂളിംഗ് ഉണ്ട്. ഓ, എന്തൊരു ആശ്വാസം എന്നറിയോ. എനിക്കിവിടെ വന്നതിൽ ഒരു കുറവ് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ കൈവരിയായിട്ട് ഇവിടെ കെട്ടിയിരിക്കുന്ന ഈ കമ്പിയില്ലേ, അത് വളരെ വലിയൊരു അഴിയായിപ്പോയി. കാരണം ഇതുവഴി ഒരു വലിയ ആൾക്ക് പോലും ഇതുവഴി വീഴാനായിട്ട് പറ്റും. എത്ര നമ്മൾ സേഫായിട്ട് നടന്നാലും ഒരു വഴുക്കൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനുള്ളിലേക്കായിരിക്കും വീഴുന്നത്. അത് പോരാഞ്ഞിട്ട് ഇവിടെ അട്ടയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു കാര്യം മാത്രമേ എനിക്ക് സേഫായിട്ട് അല്ലെങ്കിൽ ഒരു ഇതായിട്ട് തോന്നിയില്ല. കാരണം കൊച്ചു പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെത്ര തന്നെ സേഫായിട്ട് നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പില്ല. കാരണം അവരെന്തായാലും കയറി ചാടാനൊക്കെ അവർ ശ്രമിക്കും. അപ്പോൾ അതൊരു സേഫ് അല്ല എന്ന രീതിക്ക് മാത്രമേ എനിക്ക് തോന്നി. അല്ലാതെ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ എത്തി കുറേ നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോഴും ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് കാണാൻ വരുന്നുണ്ട്. കുറേ പേര് പകുതി ദൂരെ എത്തി നടക്കാൻ വയ്യാന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നതൊക്കെ കണ്ടു കേട്ടോ.
ഒരുപാട് പക്ഷികളുടെയൊക്കെ ഒരുപാട് സൗണ്ടുകൾ ഇവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് എവിടെയൊക്കെയാണ് ഇരുന്ന് വിളിക്കുന്നത് പോലും അറിയില്ല. കണ്ടില്ലേ ഒരു വീരനിരിക്കുന്നത്. പിന്നെ ചിഞ്ചുവേട്ടൻ്റെ കാര്യം, ചിഞ്ചുവേട്ട ഫോട്ടോയ്ക്ക് വിളിച്ചാൽ വരില്ല. അതുകൊണ്ട് ചിഞ്ചുവേട്ട അറിയാതെ ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. ഇത് ചിഞ്ചുവേട്ട അറിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആൻറ്റിമാരൊക്കെ തളർന്ന് ദാ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ടൂറിന് മുമ്പ് ഞാൻ ഡോണയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോണെ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വെക്ക്, ചിലപ്പോൾ അവിടെ കുളിക്കാൻ പറ്റിയാൽ കുളിക്കാമെന്ന്. അവളോട് പറഞ്ഞു, പക്ഷേ ഞാൻ കൊണ്ടുപോകാൻ മറന്നുപോയി. അങ്ങനെ ഡ്രസ്സ് ഉണ്ടായിരുന്നവരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോനുവും അബിയും അൾക്കയും പിന്നെ അശ്വിനും ഒക്കെ ഇറങ്ങി കുളിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങളാരും കുളിച്ചില്ല കേട്ടോ. ഞാനവിടെ കാല് നനയ്ക്കുക മാത്രമേ ചെയ്തോളൂ. ഭയങ്കര കൂളിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര കൂളിംഗ് ആയിരുന്നു കേട്ടോ വെള്ളം. വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ഒരു തണുത്ത മട്ടായിരുന്നു. കാരണം വണ്ടിക്കകത്ത് കയറിയപ്പോൾ പിന്നെ അനക്കമൊന്നുമില്ല, പകുതി പേര് ഉറങ്ങിപ്പോയി. ഇറങ്ങി കുളിച്ചവരെല്ലാവരും ഉറങ്ങിപ്പോയി കേട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പൊന്മുടിയിലേക്കാണ് യാത്ര തിരിച്ചത്. കല്ലാറിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ നിന്ന് ഇനി കല്ലാറിൽ ഇറങ്ങി പൊന്മുടിയിലെത്തുമ്പോൾ താമസിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് നേരെ പൊന്മുടിയിലേക്കാണ് പോയത്. ഇടയ്ക്ക് ഒന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അതിനുശേഷം വീണ്ടും പൊന്മുടിയിലേക്ക് യാത്ര തുടങ്ങി. എനിക്ക് പച്ചപ്പ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഈ രീതിക്ക് ഇങ്ങനെ മലയും കുന്നും ഒക്കെ കണ്ട് ആ പച്ചപ്പും അവിടെ ഇവിടെയായിട്ട് കാണുന്നത് അതിഭയങ്കര ഒരു കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. ഞങ്ങളൊരു 3-3:30 ആയപ്പോഴത്തേക്കും പൊന്മുടിയിൽ എത്തിയിരുന്നു. അവിടെ ചെന്നപ്പോഴേ വണ്ടികൾ കണ്ടപ്പോൾ മനസ്സിലായി എന്തുമാത്രം തിരക്കുണ്ടാവുമെന്ന്. ഞായറാഴ്ച ദിവസം കൂടെയല്ലേ, അപ്പോൾ അതിഭയങ്കര തിരക്കായിരുന്നു. കണ്ടില്ലേ ഇവിടെ എന്തുമാത്രം വണ്ടികളും ആൾക്കാരുമാണ് നിൽക്കുന്നതെന്ന്. ചുറ്റിലും വണ്ടികളാണ്, ചുറ്റിലും. നേരത്തെ മമ്മിയായിരുന്നു ഇറങ്ങി നടക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് മമ്മി ഇരുന്നു. ഇപ്രാവശ്യം വലിയാൻറ്റി ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നടക്കാൻ വയ്യാന്ന് കരുതി അവരവിടെ ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഇറങ്ങി കാഴ്ചകളൊക്കെ അങ്ങനെ കാണാൻ തുടങ്ങി. മലയാളീസ് മാത്രമല്ല, എല്ലാ ഭാഷക്കാരും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ളവർക്കാണ്, ഈ തിരുവനന്തപുരത്ത് കിടക്കണവർക്കാണ് ഈ Ponmudi ഒരു വിലയില്ലാത്തതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പൊന്മുടിയിലേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ആ പൊന്മുടിയില്ലോ, ഇവിടെ അടുത്തല്ലേ, അവിടെ എന്തിരിക്കുന്നു കാണാൻ എന്നാണ് പലരും ചോദിക്കാറ്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് അങ്ങ് നടന്നു തുടങ്ങി. അതിൻ്റെ വ്യൂ പോയിൻ്റൊക്കെ കാണാനായിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. അപ്പോൾ ചിഞ്ചുവാൻ്റെ അടുത്ത് കളിയും ചിരിയൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും നടക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ഇവിടെ കാണാനായിട്ട്. ഞങ്ങൾ വന്ന സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷേ കോട അധികമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. മുൻപ് കണ്ടതിനേക്കാളും എനിക്ക് വ്യത്യാസമായിട്ട് തോന്നിയത് കാറ്റ് കുറവായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു വ്യത്യാസമായിട്ട് തോന്നി. കാരണം മുമ്പ് വന്നപ്പോൾ അതിഭയങ്കര കാറ്റായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ കാറ്റൊക്കെ വളരെ മിതമായ കാറ്റേ ഉള്ളൂ. അങ്ങനെ ഞാനും അമ്മയും ഏറ്റവും ബാക്കിൽ നിന്ന് നടപ്പായി കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം മുന്നിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയായിരുന്നു ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്.
അവിടെ ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിമാരും അവരൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ ബാക്കി പിള്ളേർ സെറ്റുകളൊക്കെ ഞങ്ങൾ താഴേക്ക് അങ്ങ് ഇറങ്ങി. അവിടെ വന്നിട്ടാണ് ഞങ്ങൾ പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ പിങ്കി ചേച്ചി, സോനു, സോയ, ഞാൻ, നിമ, അൾക്ക, കുട്ടു അങ്ങനെ എല്ലാവരും താഴേക്ക് ഇറങ്ങി. താഴെ എത്തിയിട്ട് ഞങ്ങൾ മേളിലോട്ടിങ്ങനെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഷിബിയേച്ചി അവിടെ നിന്ന് ഹായ് കാണിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ തറയിൽ നോക്കി നടന്നില്ലെങ്കിൽ വീഴും കേട്ടോ. കാരണം അത്രയധികം കല്ലുകളും പാറകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ തറയിൽ നോക്കി വേണം നടക്കാനായിട്ട്. അവിടെ ഒരു കൊച്ചു പാറ കണ്ടപ്പോൾ ഞാനവിടെ ഇരുന്ന് കേട്ടോ. ബാക്കി എല്ലാവരും തൊട്ട് ഫ്രണ്ടിലുള്ള പാറയിൽ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ നടന്ന് തളർന്നുകൊണ്ട് ഞാനവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതി ഞാൻ അവിടെ ഇരുന്ന് കേട്ടോ. കണ്ടില്ലേ എൻ്റെ ചുറ്റിലും എന്ത് ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടെന്ന്. പ്രകൃതിയും കുന്നും മലകളും പച്ചപ്പും എല്ലാം കൊണ്ട് അതിമനോഹരം. അവിടുത്തെ കൂളിങ്ങിൽ ഞങ്ങളവിടെ ഒരുപാട് സമയം ചെലവഴിച്ചു കേട്ടോ. തിരിച്ച് ഞങ്ങൾ കയറുന്ന സമയത്തായിരുന്നു വലിയ രീതിക്കുള്ള കോട മഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ തിരിച്ച് കയറുന്ന സമയത്തും അവിടെ ഒരുപാട് ടൂറിസ്റ്റുകാർ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇവിടെയൊക്കെ കിടക്കുന്ന വണ്ടികളും ആൾക്കാരും ഒക്കെ. ഞങ്ങൾ വണ്ടി കയറുന്നതിന് മുൻപായിട്ട് ഐസ്ക്രീമും കോഫിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ച് അവിടെയും കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷമായിരുന്നു ഞങ്ങൾ തിരിച്ച് വണ്ടി കയറിയത് തന്നെ. കണ്ടില്ലേ, മുമ്പ് കണ്ട വീഡിയോ പോലല്ലോ ഇതിൽ കുറേ കൂടെ കോടമഞ്ഞ് കാണാൻ കഴിയുന്നില്ലേ. അങ്ങനെ കോടമഞ്ഞ് അതിഭയങ്കരമായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ നല്ല രീതിയിൽ തണുപ്പ് അനുഭവപ്പെട്ടു. എല്ലാവരും നല്ല പോലെ തണുത്തുറഞ്ഞ ശേഷം ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. പക്ഷേ വണ്ടി കയറിയതിന് ശേഷം ഇത്തിരി ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം അങ്ങനെ സഫലമായിരിക്കുകയാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. തിരിച്ചിറങ്ങി വന്നപ്പോൾ ഒരു കടയിൽ നിർത്തി വീണ്ടും ചായയും വടയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ കുറേ നേരം ചില്ലടിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. നിങ്ങളുടെയൊക്കെ ഫാമിലിയായിട്ട് ടൂർ പോയ സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.